പിന്നെ ഇത് ദുൽഖർ ആയാൽ എങ്ങനെ ഇരിക്കും?
അതെ അതെ.
You are my gun in my money. നീയല്ലേ എന്നോട് വരാൻ പറഞ്ഞു?
देखा तो ये जाना।
Raju.
Welcome my boy.
Shri Siddhivinayak Namo Namah.
ഇതെന്റെ റിസോർട്ടാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. കലയെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ഷോ your ടാലൻറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം പെർഫോം ചെയ്യാത്ത വേദികൾ അപൂർവമായിരിക്കും. അത്രത്തോളം വേദികൾ പങ്കിട്ട ഒരു കലാകാരനാണ്. പാട്ടുകാരനാണോ എന്ന് ചോദിച്ചാൽ ഒരു ഗായകനാണ്, മിമിക്രി ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ അതാണ്, സ്പോട്ടപ്പ് ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ അതാണ്. എന്തൊക്കെ പരിപാടികളാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മെഗാ ഷോ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരൊറ്റ കലാകാരൻ മതിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കലാകാരനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. മെയിനായിട്ട് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ ഏറ്റവും വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിൽ നിന്ന് ഫിഗർ ഷോ മാറുന്നതാണ്. അതായത് ഓരോരോ നടന്മാരെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ മുന്നിൽ നിന്ന് ഒരുങ്ങി നമ്മൾ വിശ്വസിച്ച് പോകും, അത് ആ ഒരു നടൻ നമ്മുടെ മുന്നിൽ എത്തിയതാണോ എന്ന്. അതുപോലെ പെർഫോം ചെയ്യുന്ന ആ ഒരു വലിയ കലാകാരൻ നമുക്ക് welcome ചെയ്യാം. Let's welcome Ansu Konni. അൻസുണ്ണ, Okay, ഒരുപാട് സന്തോഷം.
Thank you, thank you, thank you so much.
കാരണം നമ്മളിങ്ങനെ ഒരു ഷോ ചെയ്യുന്നു എന്നുള്ളൊരു പ്ലാനിങ് വന്നപ്പോഴേ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അൻസു അണ്ണനെ നമ്മുടെ വേദിയിൽ ഉറപ്പായിട്ട് കൊണ്ടുവരണം എന്നുള്ള കാര്യം.
Okay, ഒരുപാട് സന്തോഷം.
കാരണം ഒരുപാട് വേദികളിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്, പരിചയപ്പെട്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ട്. എനിക്ക് തോന്നുന്നു ഈ ഫിഗർ ചെയ്യുമ്പോൾ നമ്മൾ കാണും അതിൻ്റെ ആ ഒരു ഒരുങ്ങുന്നതും കാര്യങ്ങളല്ല, പക്ഷെ അത്രത്തോളം സമയമെടുത്താണ് ഓരോരുത്തർ പെർഫെക്റ്റ് ആക്കിയിട്ട് ഓരോരോ ഫിഗറായിട്ട് വന്നു പോകുന്നത്.
അതെ അതെ.
പക്ഷേ അൻസുവിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് വേറെ അവിടെ ഒന്നുമില്ല, കട്ടിങ്ങോ പരിപാടികളോ ഒന്നുമില്ല. നമ്മുടെ മുന്നിൽ വെച്ച് ഒരു ടേബിൾ കാണും. ആ ഒരു ടേബിളിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ഇരിക്കുന്ന കുറേ മെറ്റീരിയൽസ് ഉണ്ട്, അതും തേയില അങ്ങനെയൊക്കെ സംഭവങ്ങളല്ലേ. അപ്പം ആ ഒരു മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ടാണ് ഇദ്ദേഹം ഓരോ നടന്മാരായി മാറുന്നത്. അപ്പം നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരു ഫിനിഷിങ്ങിലാണ് ഒരു സംഭവം ചെയ്തത്. പാട്ടുപാടും, അതുകൂടാതെ മിമിക്രി, അതുകൂടാതെ നമ്മുടെ ഈ പറഞ്ഞ ഫിഗർ ഷോകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണെന്ന്. അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇന്നിവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്?
അഭിരാമ, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫിഗർ ഷോ ആണ്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഫിഗർ ഷോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മളൊരു മെഗാ ഷോയ്ക്ക് പോവുകയാണെങ്കിൽ, നമ്മളൊരു ഷോയ്ക്ക് പോവുകയാണെങ്കിൽ ആങ്കറിങ്, അതുപോലെ സ്റ്റാർ ഇമിറ്റേഷൻ, അതേപോലെ തന്നെ ഗെയിം ഷോസ് ചെയ്യും, പിന്നെ അത്യാവശ്യം പാട്ട് പാടും.
ആ ആ അതെ.
അപ്പോൾ വലിയ ഷോയ്ക്കാണെങ്കിൽ പാട്ടില്ല. ഈ പറയുന്ന star imitation, figure show, game show, ആങ്കറിങ്ങിൽ നിന്ന് പിന്നെ ഞാൻ FM പോയി.
ആ ആ
FM പോയപ്പോൾ തന്നെ ഗെയിം ഷോസ് ചെയ്യാൻ തുടങ്ങി.
ഓ
അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പോൾ 2-3 പരിപാടി എൻ്റെ കയ്യിലുണ്ട്, അപ്പം ഒന്നും കൂടെ കണ്ടുപിടിക്കാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഫിഗർ ഷോ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, അപ്പോൾ ഭയങ്കര താല്പര്യമായിരുന്നു അത്.
താല്പര്യം ഉണ്ടായിരുന്നു.
പക്ഷേങ്കിൽ പെട്ടെന്ന് ചെയ്യണം. നമ്മൾ ഇപ്പോൾ കേരളത്തിൽ എനിക്കൊന്ന് ഒത്തിരി ഒരു കുറച്ച് പേരൊക്കെ ഉള്ളൂ,
ആണാണ്, അപൂർവ ആൾക്കാരാണ്
അപൂർവം ആൾക്കാരേ ഉള്ളൂ ഇങ്ങനെ ഈ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അത് ചെയ്യുന്നത് മാത്രമല്ല, ഈ രൂപം മെയിൻ ആ ഒരു നമ്മുടെ ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു വണ്ണം കാര്യങ്ങൾ വെച്ച് എനിക്ക് ചിലപ്പോൾ ഒരു ഫിഗർ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ഫിഗർക്ക് മാക്സിമം എങ്ങനെയെങ്കിലും ഒപ്പിക്കായിരിക്കും.
അപ്പോൾ അതെ അതെ.
പക്ഷേ
അല്ല, അതിൻ്റെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഫേസിലില്ലാത്ത സംഭവം ചെയ്യണമെന്നായിരുന്നു.
ആൾക്കാരെ കൊണ്ടുവരണം. അതെ അതെ അത്
അങ്ങനെയാണ് ഞാൻ കുറേ ഫിഗർ കണ്ടുപിടിച്ചത്. അതെന്തായാലും നമുക്കിവിടെ ചെയ്യാം.
അതെ അതെ നമുക്കിപ്പോൾ കാണാം.
അപ്പോൾ അതെന്തായാലും ഒരുപാട് സന്തോഷം നമുക്ക്.
അപ്പോൾ ജസ്റ്റ് ആ ഒരു പെർഫോമൻസിലേക്ക് നമുക്ക് പോകാം.
1965 നവംബർ 2 ഡൽഹിയിൽ ജനിച്ച് നടനായും പ്രൊഡ്യൂസറായും ടെലിവിഷൻ അവതാരകനായും നിറഞ്ഞു നിന്ന് ദീവാന എന്ന ഹിന്ദി ചിത്രത്തിലൂടെ ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടിയ king Khan Shahrukh Khan.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम।
Captain Raju. 1950 June 27 KG ഡാനിയലിന്റെയും അന്നമ്മയുടെയും 7 മക്കളിൽ മൂന്നാമത്തെ മകനായി പത്തനംതിട്ട ഓമല്ലൂരിൽ രാജു ഡാനിയൽ എന്ന പേരിൽ ജനിച്ചു.
സത്യം പറ, നീ ആരാ? ഏതാ ഈ പാട്ട് നിനക്ക് എവിടുന്ന് കിട്ടി? ഇതാരാണ് നിനക്ക് തന്നത്?
1987 ഇറങ്ങിയ നാടോടിക്കാറ്റ് എന്ന ഒറ്റ ചിത്രത്തിലെ പവനായി എന്ന കഥാപാത്രം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. വേദിയിലെത്തുന്നു പവനായി എന്ന കഥാപാത്രവുമായി captain Raju.
Welcome, my boy.
I am not an Alavalathi. I am Pavanayi, a real professional killer. ആ പിന്നെ മറ്റുള്ള വിക്ടിംസിന് കൊടുക്കാത്ത ഒരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരാം. You can select your own weapon. അമ്പും വില്ലും കൊണ്ട് ചാവണോ, ബോംബ് വേണോ, അതോ പിസ്റ്റൾ മാത്രം മതിയോ? Come on.
Amitabh Bachchan.
सोहनी तेरी चाल सोहनी वे, लगदी कमाल सोहनी वे।
1942 October 11-ന് ഉത്തർപ്രദേശിലെ അലഹബാദിൽ ജനിച്ച് ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി ആയി മാറിയ താരം. ഇന്ത്യൻ സിനിമാ ലോകത്ത് നിന്നും ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ഏറ്റവും കൂടുതൽ സ്വന്തമാക്കിയ താരം. അഭിനയം മാത്രം ഗാനാലാപന രംഗത്തും ഒട്ടും പിന്നിലല്ല എന്ന് പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുത്ത താരം. തന്നോടുള്ള ആരാധന കൊണ്ടും സ്നേഹം കൊണ്ടും പ്രേക്ഷകർ നൽകിയ വിളിപ്പേരുകൾ angry young man, Shahenshah of Bollywood, Big B എന്നിങ്ങനെയായിരുന്നു. ഇന്ത്യൻ സിനിമയുടെ അഭിനയ രാജാവ്, ഇന്ത്യൻ സിനിമയുടെ big B Amitabh Bachchan.
गणपतये नमो नमः। श्री सिद्धि विनायक नमो नमः।
झुक झुक कर सीधा खड़ा हुआ, अब फिर झुकने का शौक नहीं। अपने ही हाथों रचा स्वयं, तुमसे मिटने का खौफ नहीं। तुम हालातों की भट्टी में जब जब भी मुझको झोंकोगे, तप तप कर सोना बनूंगा मैं। तुम मुझको कब तक रोकोगे? तुम मुझको कब तक रोकोगे?
ദുൽഖർ സൽമാൻ.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
മലയാള സിനിമയുടെ അഭിനയ പ്രതിഭ, താരചക്രവർത്തി മെഗാസ്റ്റാർ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ മകനായി 1986 ജൂലൈ 28-ന് കൊച്ചിയിൽ ജനിച്ച് DQ എന്ന ഷോർട്ട് ഫോമിൽ മലയാളി മനസ്സുകളിലും ഇന്ത്യൻ സിനിമാ ലോകത്തും അറിയപ്പെട്ട് പ്രശസ്ത സംവിധായകൻ ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത 2012-ൽ പുറത്തിറങ്ങിയ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കുള്ള ആദ്യ പടിചവിട്ടി അഭിനേതാവും പ്ലേബാക്ക് സിംഗറും ആയി മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന താരം.
വാനം തിളതിളക്കണ ഭൂമി പരപ്പരക്കണ ലോകം അതിരലിയണ കാലമിത്.
ദൂരം അരികരികിൽ വേഗം ചിറകടിയിൽ മാറി തിരതിരക്കിൽ ഗതിവിഗതി.
സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ബിസിനസ് മാനേജറായി തന്റെ തൊഴിൽ രംഗത്ത് വിശ്വസ്തത പുലർത്തിയ താരം. താൻ അഭിനയിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും വിജയത്തിന്റെ കാര്യത്തിലും വരുമാനത്തിന്റെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല എന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാക്കിയ താരം.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തൊരാ തേനൂരിടും വിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 അരികിലെ പുതുമന്താരമായി വിടരു നീ.
Kerala state award, Filmfare award, അങ്ങനെ നിരവധി അവാർഡുകൾ തന്റേതായ കഴിവിനാൽ സ്വന്തമാക്കി കേരളത്തിലെ കൗമാരപ്രായക്കാരുടെ സ്വന്തം ഡീക്കോ ദുൽഖർ സൽമാൻ.
Johnny, money, Johnny, you are my cunning money. <laughs> Johnny, money, Johnny, so why you want plenty money?
നീയല്ലേ എന്നോട് വരാൻ പറഞ്ഞു? നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല. All the best.
Mohanlal 1960 May 21-ന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ മോഹൻലാൽ വിശ്വാനന്ദൻ നായർ എന്ന പേരിൽ ജനിച്ച് 1978 മുതൽ മലയാള സിനിമയുടെ കരുത്തുറ്റ അഭിനയ പ്രതിഭയായി ഇന്നും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരം. നടൻ, പ്രൊഡ്യൂസർ, പ്ലേബാക്ക് സിംഗർ ഈ മേഖലകളിലെല്ലാം തന്റേതായ സാന്നിധ്യം അറിയിച്ച്
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ.
ആദ്യമായി താൻ അഭിനയിച്ച ചിത്രം തിരുനോട്ടം ആയിരുന്നെങ്കിലും ആദ്യമായി തിയേറ്ററുകളിൽ എത്തിയ ചിത്രം താൻ വില്ലനായി അഭിനയിച്ച 1980-ൽ റിലീസായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ആയിരുന്നു. 1986-ൽ പുറത്തിറങ്ങിയ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തോടുകൂടി മലയാള സിനിമയുടെ സൂപ്പർ താരമായി മാറിയ താരം.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും.
1991-ൽ പുറത്തിറങ്ങിയ ഭരതം, 1999-ൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം എന്നീ ചിത്രങ്ങൾ ഉൾപ്പെടെ നാഷണൽ അവാർഡുകൾ സ്വന്തമാക്കാൻ തനിക്ക് സാധിച്ചു. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷാ ചിത്രങ്ങളിലും ഈ സൂപ്പർ താരത്തിന്റെ അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാരം, ഡോക്ടറേറ്റ്, ഫിലിം ഫെയർ അവാർഡുകൾ, ലെഫ്റ്റനന്റ് കേണൽ പദവി എന്നിങ്ങനെ താൻ സ്വന്തമാക്കി. ഇദ്ദേഹം അഭിനയിച്ച സാഗർ ഏലിയാസ് ജാക്കി എന്ന കഥാപാത്രവുമായി Bharat Mohan Lal.
Dedication to the fans is coming right up to you. Sagar Elias Jackie Reloaded.
ഇതെന്റെ റിസോർട്ടാണ്. ഇവിടെ വരുന്ന എന്റെ ശത്രുക്കൾ പോലും എന്റെ അതിഥികളാണ്. സാഗർ എന്ന മിത്രത്തെ നിനക്കറിയും, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. Take care.
Swami Vivekanandan. 1863 ജനുവരി 12-ന് ഒരു ബംഗാളി കുടുംബത്തിൽ നരേന്ദ്രനാഥ് ദത്ത എന്ന പേരിൽ ജനിച്ച് വേദാന്ത തത്വശാസ്ത്രത്തിന്റെ ആധുനിക കാലത്തെ ഏറ്റവും ശക്തനായ വക്താവും ഇന്ത്യയിൽ എമ്പാടും സ്വാധീനം അറിയിച്ച ആത്മീയ ഗുരു, രാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ശിഷ്യനും രാമകൃഷ്ണ മഠം, രാമകൃഷ്ണ മിഷൻ എന്നിവയുടെ സ്ഥാപകൻ. ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ഇന്ത്യയിലെമ്പാടും അനുയായികളെ സൃഷ്ടിച്ചെടുത്ത ഏക വ്യക്തി സ്വാമി വിവേകാനന്ദൻ.
മഹിമയാളും ഭരതപുരി തരും അറിവു തേടി തുടരും അതിദ്രുത കനിവു കാക്കും ജനത പദ പദ തീർത്ഥയാത്ര ശാന്തിയാത്ര തുടരും ഈ യാത്ര.
ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ തത്വദർശന സംഹിതകളും ആർഷഭാരത സന്ദേശവും പ്രചരിപ്പിക്കാൻ തീർത്ഥാടനം നടത്തുന്ന ഒരു സന്യാസി. മറ്റ് രാഷ്ട്രങ്ങൾ മറ്റ് മതവിശ്വാസികളെ ചുട്ടുകൊന്നപ്പോൾ, ചവിട്ടി പുറത്താക്കിയപ്പോൾ സർവരാജ്യങ്ങളിലെയും വിവിധ മതങ്ങളിൽപ്പെട്ട പീഡിതർക്കും ശരണാർത്ഥികൾക്കും അഭയം നൽകിയവരാണ് എന്റെ ഭാരത ജനത എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഏത് രൂപത്തിൽ ദൈവത്തെ ആരാധിച്ചാലും എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന മഹാപൊരുൾ ഉൾക്കൊള്ളുന്നു. ലോകത്തെ ആദ്യത്തെ സമത്വ ദർശന മുദ്രാവാക്യം ഭാരതത്തിൽ നിന്ന് പിറവികൊണ്ട മഹാമന്ത്രമായത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എൻ്റെ പൊന്നേ, ഇതെന്തുവാ ഇത് സംഭവം?
Thank you.
നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് ഈ ഒരു രൂപത്തിൽ നിന്നും ആ ഒരു രൂപമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നു. ദുൽഖറൊക്കെ സത്യം പറയാലോ അണ്ണാ, നമുക്ക് പക്കയായിരുന്നു, ഒന്നും പറയാനില്ല. കാരണം ഇതിലും ചിലപ്പോൾ കുറ്റം കണ്ടുപിടിക്കുന്നവർ കാണുമായിരിക്കാം.
അതെ അതെ,
പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 100-ൽ നമ്മൾ 100 മാർക്കും കൊടുത്താൽ എങ്ങനെ ഇരിക്കും, ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്നു നമ്മുടെ ഈ ഒരു വേദിയിൽ വന്ന് ഇങ്ങനൊരു സംഭവം ചെയ്ത് തന്നതിൽ.
എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു 7-8 സ്റ്റാറോളം ചെയ്തല്ലേ.
അതെ അതെ,
അപ്പോൾ അതിലും ഈ പറഞ്ഞ രീതിയിൽ മായമില്ല മന്ത്രമില്ല, ആ ഒരു ഓഡിയോ പ്ലേ ആവുന്നു, ഓഡിയോ തീരുമ്പോഴത്തേന് ഇത്രയും പേരെ ചെയ്ത് മാറുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ഒരു ഫിഗർ ചെയ്യണം എന്നുണ്ടെങ്കിൽ മണിക്കൂറോളം ഇരുന്ന് മേക്കപ്പ് ചെയ്താൽ ചിലപ്പോൾ ഒരാളുടെ ഫേസിൽ ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും.
അത് നമ്മൾ പണ്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. ഒരുപാട് സമയം, കുറേയധികം സമയം, നമ്മൾ അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂം ചെയ്തിട്ടാണ് വരുന്നത്.
അതിൻ്റെ പുറകിലിരുന്ന്
നമ്മൾ അതിൻ്റെ ഇപ്പം പറയുന്ന അതിൻ്റെ പകുതി ടൈം പോലും ഇപ്പം എടുക്കുന്നില്ല.
അതെ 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 എടുക്കുന്നില്ല, അതാണ്
ഇപ്പം ഞാനിപ്പോൾ സ്റ്റേജിൽ ചെയ്യുന്ന എനിക്കൊന്നൊരു 12 മിനിറ്റ് കൊണ്ട് ഒരു 7 പേരെയാണ് ഇത് കൂടുതൽ ഫിഗർ ചെയ്യുന്നുണ്ട്.
ചെയ്യും അത്രയും പേര്.
അപ്പോൾ ഇത് നമുക്കൊരു ഇത് സെറ്റാക്കി വെച്ചേക്കുവാണ് ഒരു ഇത്ര മിനിറ്റ്.
ഓക്കെ, ഒരു പാക്കേജ് ആക്കി വെച്ചിരിക്കുക അല്ലേ?
കാരണം നമുക്ക് ഒരുപാട് ടൈം പോകാൻ പറ്റത്തില്ല ഒരു ഷോയ്ക്ക് പോകുമ്പോൾ.
ഓക്കെ, ഇനി ആരൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പം?
ഇനി ഞാൻ ഇപ്പം ബോബി ചെമ്മണ്ണൂരുണ്ട്, ബിജു മേനോനുണ്ട്, പിന്നെ ദുൽഖറിൻ്റെ നമ്മുടെ ചാർലിയിലെ ഫിഗറുണ്ട്.
ഓ ആ,
പിന്നെ പുതിയതായിട്ട് ഇനി ടൊവിനോ, നമ്മുടെ
ടൊവിനോക്കെ ചെയ്യാൻ പോവാ.
ലൂസിഫറിനകത്തെ ടൊവിനോ ഉണ്ട്.
ആഹാ,
അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്ന്
കണ്ടില്ലേ? അന്നേരം ഇനി ഈ വർഷം എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്ന സീസണിൽ ഇതൊക്കെ തകർത്ത്
വരാൻ പോകുന്ന സീസണിൽ എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ, നമുക്ക് ഒത്തിരി മാറ്റം വരുത്താൻ പറ്റത്തില്ല.
ഉറപ്പായിട്ടും കൊണ്ടുവരും അല്ലേ? അതെ അതെ അതെ,
ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഫിഗറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടാണ്
ചേഞ്ച് ചെയ്ത് നമ്മളിനി പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുമായിരിക്കും അല്ലേ?
ചെയ്യുന്നത്. ദുൽഖർ, പിന്നെ മമ്മൂക്ക, അവാർഡ് നൈറ്റുകൾ അവരുടെയൊക്കെ
ദുൽഖർ, അത് ദുൽഖറിൻ്റെ എനിക്ക് തോന്നുന്നു അൻസുവിൻ്റെ ഒരു സിഗ്നേച്ചർ തന്നെയാണ് ദുൽഖറിൻ്റെ ഫിഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ക്ലിക്കാക്കിയത് ദുൽഖറിൻ്റെ ഫിഗർ തന്നെ ആയിരിക്കും അല്ലേ?
ദുൽഖറാണ്. ഞാൻ ഒത്തിരി ഒരുപാടെടുത്ത് ഈ നമ്മൾ ഓരോ ഉദ്ഘാടന ചടങ്ങിനൊക്കെ ആണെങ്കിലും, ഈ കഴിഞ്ഞിടയിലാണെങ്കിലും കാസർഗോഡ് ഒരു കോളേജിൽ അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള വലിയ ഷോ ആയിരുന്നു. ആ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് ഈ ദുൽഖറിൻ്റെ ഫിഗറിൽ പോയാണ് ഞാൻ കൊടുത്തത്.
കൊടുത്തത്. ഓ, അത് തന്നെ
അത് അവിടുത്തെ എൻ്റെ ഈ ഫിഗർ കണ്ടിട്ട് ഞാൻ കുറേ എൻ്റെ ഈ ഫിഗർ, ദുൽഖറിൻ്റെ ഫിഗർ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ആ സാറ് കാസർഗോഡ് നിന്നുള്ള അതിൻ്റെ ചെയർമാൻ എന്നെ നേരിട്ട് വിളിച്ച് വേറെ ആളോട് ബന്ധപ്പെട്ട് എന്നെ വിളിച്ച് അങ്ങനെയാണ് അത് ചെയ്തത്.
കണക്ട് ചെയ്ത്. എവിടെങ്കിലും അൻസുവിൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ അതെ.
നിങ്ങളുടെ നാട്ടിലെത്തുന്നതായിരിക്കും ഈ ഒരു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പലരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ചാനലിലൊക്കെ പെർഫോം ചെയ്യുന്നവരെ ഇവരെയൊക്കെ നമ്മൾ വിളിച്ചാൽ വരില്ല.
ഓ അതെ, നിങ്ങളങ്ങ് വിളിച്ചാൽ മതി, നമ്മളങ്ങ് പറന്നെത്തും.
അപ്പം ഞാൻ വിളിച്ചിട്ട് അൻസുവൻ ഇവിടെ വന്നില്ലേ, അതുപോലെയുള്ള അതാ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ ഈ ഒരു വേദിയിൽ അണ്ണൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദിയിലും ഉറപ്പായിട്ടും എത്തുന്നതായിരിക്കും.
Okay, thank you, thank you.
അതുപോലെ നമ്മുടെ ഒരു ചെറിയ സമ്മാനം. ഓക്കെ,
Okay Abhirami, ഒരുപാട് സന്തോഷം. Thank you so much.
അതെ അതെ,
എനിക്കും ഈ ഒരു ഷോയുടെ ഭാഗമാകാൻ സാധിച്ചത് ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. എന്നെയും ഇവിടെ ക്ഷണിച്ചതിൽ പ്രത്യേക നന്ദിയും ഞാൻ അറിയിക്കുകയാണ്.
ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ. അപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞല്ലോ പ്രേക്ഷകർക്കായിട്ട് പെർഫോം ചെയ്യാൻ പോകുമ്പം ഏകദേശം നമുക്ക് എത്ര മിനിറ്റ് ഷോ ഒക്കെ ചേട്ടൻ ചെയ്യാൻ പറ്റുമായിരിക്കും?
ഞാൻ എൻ്റെ വൺ മാൻ ഷോ ഏകദേശം 2 മണിക്കൂറാണ്.
2 മണിക്കൂർ ചെയ്യാൻ പറ്റും.
2 മണിക്കൂർ. അത് ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളതാണ്, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇതുമില്ല.
അപ്പം ഒരു ഷോയായി. ആ ആ
അതായത് ഈ ലൈവ് ഫിഗർ ഷോ ഉണ്ട്, സ്റ്റാർ ഇമിറ്റേഷൻ ഉണ്ട്, സ്പോട്ട് ഡബ്ബിംഗ് ഉണ്ട്, പാട്ടുണ്ട്, ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ഗെയിം ഷോ ഉണ്ട്.
ഓക്കെ. ആ ഹാ ഹാ അങ്ങനെ ഓ
ഇങ്ങനെ എല്ലാം കൂടെ നെക്സ്റ്റ് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങത്തുള്ളൂ.
ഫില്ല് ചെയ്തിട്ടാണ് പുള്ളി ഇറങ്ങുന്നത്.
അതാണ് നമ്മുടെ ഒരു ഗ്യാരണ്ടി.
അപ്പം
ചില സ്വപ്നങ്ങൾ നേരിൽ കാണുമ്പോൾ അതിന് സൗന്ദര്യം കൂടും. നാം ഇഷ്ടപ്പെട്ടത് പ്രിയപ്പെട്ടടുത്തുനിന്ന് ലഭിക്കുമ്പോൾ അതിന്റെ മഹിമയ്ക്ക് മറ്റേതിനേക്കാളും മാറ്റ് അല്പം കൂടുതലാണ്. SS furniture and home centre, Kunnicode, number 1 exclusive showroom in Kollam.
വസ്ത്രവിപണന രംഗത്ത് ഗുണമേന്മയും വിശ്വസ്തതയും വിലക്കുറവും കൊണ്ട് കൊട്ടിയത്തെയും പുനലൂരിലെയും ജനമനസ്സുകൾ കീഴടക്കിയ NK Silks, NK Footwear, NK Hyper Market, NK Designer Studio, Punalur.
KSRTC bus സ്റ്റാൻഡിന് സമീപം, പുനലൂർ. NK silks, Kottiyam.
കേരളത്തിലെ ആദ്യത്തെ multi brand tools super market. ഏറ്റവും മികച്ചത് ഏറ്റവും വിലക്കുറവിൽ. ക്വാളിറ്റിയിൽ കലർപ്പില്ലാതെ വാങ്ങാം. SR power tool super market, Savidham complex, 7-ാം mile, Kunnathur, Kollam. അപ്പോൾ ഈ ഒരു കൊട്ടി എപ്പിസോഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഉറപ്പായിട്ട് best performer of the month എന്ന് പറയുന്ന കുറേ സമ്മാനങ്ങൾ നമ്മൾ കാത്തു വെച്ചിട്ടുണ്ടെന്ന കാര്യം. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും ഈ മാസത്തെ നമ്മൾ best performer of the month എന്ന് പറയുന്ന ആ കുറേ സമ്മാനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.